പോവാ പറ്റിയില്ല.
എന്തായി പൊന്ന? ഏ മറ്റവിടുന്ന് നോക്കണ? ഏ വേണ നോക്കിക്കോ. വേണ്ടേ വേണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളെ ചെറിയ shopping video ആണ്. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. അവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഷോപ്പിങ്ങിന് ഇറങ്ങിയതല്ല, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ദാ ഞങ്ങൾ നേരെ ഷോപ്പിലേക്കാട്ടോ എത്തിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കണ്ടാലോ.
അല്ല, ഞാൻ എടുത്തോടുന്നു ബനിയൻ മൂന്നിന്റെ കാണിച്ചടി എന്റെ കുട്ടീനെ.
വായോ, പോയിട്ട് വരാം കേട്ടാ.
അയാള് കുണക്കെ ചക്കമ്മ ചക്കമ്മ മൂന്ന് മച്ച മഞ്ഞക്കിളികൾ. ആ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇന്നെന്താ പരിപാടി?
നിനക്ക് ഡ്രസ് ഒക്കെ ഉണ്ടേ?
എനിക്കുള്ള ഷോപ്പിംഗ് ആണ്. നോക്കണ്ട, നിനക്കില്ല, എനിക്ക് മാത്രല്ലോ.
നമുക്കൊന്നുമില്ല, നമ്മടൊക്കെ കഴിഞ്ഞു.
അപ്പനെ പറ്റിട്ട് നോക്കുമ്പോ നമുക്കുണ്ട്, നമുക്കുണ്ട്, നിനക്കുണ്ട്.
അങ്ങനെയാണ് എനിക്കൊക്കെ. എന്റെ കുട്ടിക്കൊക്കെ ഉണ്ട്, എന്റെ കുട്ടിക്കുണ്ടേ.
അപ്പനെ നമുക്ക് പറ്റിക്കാം.
എന്റെ
അപ്പൊ ഇന്നലെ സെറ്റപ്പ് ആയിട്ടെടുത്തു,
ഒന്നുമില്ല, ഒരു ഷർട്ട് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ,
ഒരു ഷർട്ട് മാത്രം എടുത്തുള്ളൂ.
വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ആ ഷർട്ട് മാത്രം മതിയല്ലോ,
ചെറിയ പൈസ തന്നെ, വെറും മൂവായിരത്തി മുന്നൂറ് രൂപ വരെ ഒറ്റ ഷർട്ട്.
ഒറ്റ ഷർട്ട്. അച്ഛൻ ആ ഷർട്ട് കണ്ടിട്ട് അയ്യോ ഇതിനെത്ര ഷർട്ട് എടുക്കായിരുന്നു എന്ന് അച്ഛൻ ഇരുന്ന് കണക്കൂട്ടുണ്ടായിരുന്നു.
കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു.
ഞാൻ അങ്ങ് എടുക്കുക. കാത്തുമ്മ ഇന്നലെ കാത്തുമ്മയ്ക്ക് എടുത്ത ബനിയനായിട്ട് ഇതേപോലെ ഇങ്ങനത്തെ കുണുക്കനും കുണുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വല്ല ഡ്രസ്സൊക്കെ എടുക്കുമ്പോ ഇങ്ങനെ അവൾക്ക് എടുക്കുമ്പോ ഞാൻ അവർക്ക് കൂടി ഇങ്ങനെ എടുക്കൂട്ടാ. എന്തെങ്കിലും കാശുള്ള ടൈമാണ് ഞാൻ അവർക്ക് കൂടി എടുക്കാറുണ്ട്.
നിനക്കിന്ന് വേറെ നിനക്കിന്ന് വേറെ എടുക്കൂട്ടാ
ഇന്ന് വേറെ എടുക്കണല്ലേ?
അല്ലേ? ഇല്ല പിന്നെ
ആ ഇന്നേക്ക് എത്ര ജോഡിയാ?
നിനക്ക് എത്ര വെച്ചാ നീ എടുത്തോ, നോ പ്രോബ്ലം. അവരെ കാണാനില്ലല്ലോ. അയ്യോ, എന്റെ കൈ പോയി, എന്റെ കൈ പോയി.
ഷോപ്പിലെത്തിയ ആദ്യം ഞങ്ങളിപ്പോൾ ഫുഡ് കോർട്ടിലേക്കാണ്, വേറെ ഒന്നുമില്ല. അച്ഛന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പറയണത് നിങ്ങൾക്ക് ഫുഡാണ് മുഖ്യം എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത് കഴിഞ്ഞപ്പോൾ അമ്മ പോയിട്ട് കുണുക്കനും കുണുക്കിയും ബിരിയാണി മേടിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ അവൻ പോയിട്ട് ഞങ്ങൾ ബാക്കിയുള്ള കൂടും ബിരിയാണിയൊക്കെ മേടിച്ചിരുന്നു. ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. നേരെ ഞാൻ ഷോപ്പിങ്ങിന് പോട്ടെ, എനിക്ക് അപ്പോൾ ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് നേരം കൊടുക്കാൻ കുണിക്കും കളിച്ചത് ഞാൻ വീഡിയോ എടുത്തില്ല. അത് നേരെ സ്റ്റുഡിയോയിൽ കയറി. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഒന്ന് മാത്രമേ ഞാൻ ഇട്ട് നോക്കിയുള്ളൂ, ബാക്കി രണ്ടേക്ക് ഇട്ട് നോക്കാൻ പോലും തോന്നില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതും എനിക്കിഷ്ടമായില്ല, പക്ഷെ എന്നാലും ഞാൻ ഇട്ട് നോക്കുകയും ചെയ്തു. മറ്റൊന്നും ഞാൻ ഇട്ട് നോക്കുക പോലും ചെയ്തില്ല.
ഇന്നലെ ഞാൻ മലയാളത്തിൽ പറഞ്ഞ ഏ ആ
ഈ മഞ്ഞെടുപ്പല്ലേ? ലൂസാവുന്ന്
ഇന്നലെ ഞാൻ നല്ല ഓഫറൊക്കെ കൊടുത്തായിരുന്നു. അപ്പൊ അവക്ക് വേണ്ട,
എന്റെ ഡ്രസ്സാണോ?
ഒന്നും വേണ്ട, സ്റ്റുഡിയോ മതി, സ്റ്റുഡിയോ മതി, സ്റ്റുഡിയോ. ഞാൻ അതിന്റെ മുകളിൽ പൊങ്കാല അർപ്പിക്കാൻ വരും. സ്റ്റുഡിയോ എന്നുള്ള സ്റ്റുഡിയോ സ്റ്റുഡിയോ എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് വായിലാതെ വരണേ. അപ്പൊ പറയും നിങ്ങൾക്ക് എന്ത് വിദ്യാഭ്യാസം ഇല്ലേ, നിങ്ങൾക്ക് ഇത് അറിയില്ലേ?
ഭംഗിയുണ്ടാവോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടാ. ഏഹ് അവക്ക് പൊന്നൂനുള്ള ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ഞാൻ എനിക്കെടുക്കാനില്ല.
അങ്ങകലെ അറബിക്കടലിനക്കരെ അക്കരെ ദൈവം ഇരിപ്പോ.
ഞാൻ നോക്കി, എനിക്കിഷ്ടായില്ല.
ഇതൊക്കെ ഇന്നലെ ഞങ്ങൾ കണ്ട് ആദ്യം കാത്തിന്
ഇന്നലെ ഇതൊക്കെ ഞാൻ കറങ്ങി പോവാ പറ്റിയില്ല.
എന്തായി പൊന്ന? ഏ മറ്റവിടുന്ന് നോക്കണ? ഏ വേണേ നോക്കിക്കോ. വേണ്ടേ വേണ്ട.
എല്ലാം കഴിഞ്ഞ് വീടെത്തിയിട്ടാണ് ഞാൻ ഡ്രസ്സ് കാണിക്കണത്. എനിക്കെടുത്ത ഡ്രസ്സ് അടക്കം. അപ്പം ഇതാണ് കാത്തൻ ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
നല്ല ശരി,
തിരിച്ച് ഒരു അമ്മാമ്മ എടുത്തു കൊടുത്ത കുട്ടിക്ക്. ആ
നല്ല
അമ്മാമ്മ എത്താന്നല്ല മോക്ക്. ആ
എല്ലാ പെണ്ണായിട്ട് അങ്ങോട്ട് കുട്ടി, അങ്ങോട്ട് കുട്ടി വലിയ പെണ്ണായി. ആ, അങ്ങോട്ട് കുട്ടി വലിയ പെണ്ണായി.
വലിയ പെണ്ണ് വലിയ പെണ്ണ്.
പച്ചമ്പ് പറയും, അല്ല പച്ചമ്പ്.
ഇതാട്ടാ. പിന്നെ ബാക്കി ഡ്രസ്സൊക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഇതാട്ടാ ഒരു ഡ്രസ്സ് എടുത്തത്
ആ ഡ്രസ്സാണ് വഴിയുണ്ട്.
ഇതാണ്.
കുണുക്കന്നെ കുണിക്കുന്ന ഡ്രസ്സ് കൊടുക്കട്ടെ. ഞാൻ ഡ്രസ്സുകളൊക്കെ ഇട്ട് കാണിച്ചു തരാം. അതുണി എടുക്കണം.
ഇതാ കാത്തുവിൻ്റെ ഇട്ടാ കാണിച്ചുതരാം.
അപ്പൊ ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്ത ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം എനിക്കിഷ്ടായി.
ഭംഗിയില്ലേ? സ്റ്റൈലില്ലേ? ഇങ്ങനത്തെ വേറെ ഷെയ്ഡ് കൂടി ഉണ്ട്. അത് ഞാൻ അടുത്ത ട്രിപ്പ് പോയിട്ട് എടുക്കും.
ഉം നിന്നോട് പറഞ്ഞല്ലോ എടുത്തോളെ, പിന്നെന്തെടുക്ക ഇത്ര മടി?
ഇല്ല, എനിക്കൊന്നും കൂടി ഇതിട്ടിട്ട് നല്ലതാണെങ്കിൽ എടുത്താൽ മതിയല്ലോ.
ഉം
ഫസ്റ്റ് ഇത് ഞാൻ എടുത്ത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ.
ഇത് നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. എനിക്ക് വർക്കിന്റെ ഇടയിലും ഇട്ടേക്ക് വർക്ക് ചെയ്യാൻ ഡ്രസ് ഇട്ട പോലെ. കാരണം ഒത്തിരി കൊന്നം കുറഞ്ഞ മെറ്റീരിയൽ. അവിടെ ഒരയ്യോ പിടിക്കുക ഒന്നുമില്ല കേട്ടാ. ഇങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ ഇഷ്ടായില്ലേ?
പിന്നെ എന്റെ തടി കുറവ് നിൽക്കുന്നുണ്ട് എനിക്ക് തോന്നി.
ഉം അല്ല നീ തടി കുറഞ്ഞു ഇപ്പൊ, പണ്ടത്തിനാളും നല്ല വ്യത്യാസം വന്നു.
കുറച്ച് വയറ് മാത്രം കുറവാക്കി.
ഉം അതൊക്കെ പോവും.
അപ്പൊ ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കയ്യിലെ ഡ്രസ്സ് എടുക്കുന്നത്.
ഉം
അല്ലേ?
എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഉം കഴിഞ്ഞിട്ടില്ല, ഇത് തുട തുടർക്കഥ മാത്രമായിട്ട് ഉണ്ടാവുള്ളൂ.
ഇനിയുണ്ട്. അമ്മ, അമ്മയുടെ അഭിപ്രായം അമ്മ കണ്ടിട്ടില്ല.
ഏ
എങ്ങനെയുണ്ട്? ഇല്ല, ഇതിങ്ങനത്തെ മോഡല്
എന്റെ നിനക്ക് രസമുണ്ടല്ലോ.
ടൈറ്റ് ഉണ്ടോ വെച്ചാ
നിന്റെ ദശ അതുണ്ട്. കുഞ്ഞിപ്പനിന്റെ ദശ ഇട്ടാ. ഏ കുഞ്ഞിപ്പനിന്റെ ദശ പാവാട ലൂശാണ് ഇട്ടാ. പാവാട ലൂശാണ് ഇട്ട പെണ്ണിന്റെ. എല്ലാം ലൂശാണല്ലോ പെണ്ണെ, എല്ലാം ലൂശാണല്ലോ പെണ്ണെ. ഏ ഏ
ഭംഗിയില്ലേ? ഇത് നിങ്ങളുടെ അഭിപ്രായം പറയാൻ വരാത്ത എനിക്ക് ടെൻഷൻ.
ഇട്ടടക്കാൻ സുഖം. ഈ കുക്കി പെണ്ണിലൊക്കെ ഇതാണ് ഞാൻ കയറി വരുമ്പോ നോക്കിയെന്ന് തോന്നുന്നല്ലേ?
ഇതാകെ ഒറ്റ പീസ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ എടുത്ത് വെച്ചിട്ട്. ഇതെന്തോടാ?
ഇതെന്താ പടക്കത്തിന് തീയിട്ട് കൊടുക്കുക? തിരിയുണ്ട് കേട്ടോ, അവസാനം കത്തിക്ക.
അമ്മ പോരാ.
റെക്കോർഡ് അമർത്താതെ സംസാരിച്ച എന്ത് കിട്ടാനാടി?
ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കേട്ടാ.
എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായുള്ള ഡ്രസ്സായിരുന്നു ഇത്. കാരണം ഇട്ട പാടന്നെ ഞങ്ങൾ ഫിക്സ് ആക്കി, ഇത് എടുക്കാം, ഇനി വേറെ ഒന്നും ഇനി വേറെ നോക്കണ്ടെന്ന്.
ഇതിന് വേറെ ഷെയ്ഡും ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടും സെയിം ആയി കാരണം
ബ്ലാക്ക് അതും എനിക്ക് ഇഷ്ടമായിട്ടാ. രണ്ട് സെയിം ഒന്നല്ല, രണ്ട്
ഇതില് ബ്ലാക്ക് ഉണ്ട്. ഇത് വൈറ്റും ബ്ലാക്കും, അത് ബ്ലാക്കും ഒരു ഗ്രേ ഗ്രേ ആ ഒരു കാപ്പിയ.
ഗ്രേ കളറും. അത് അത് വേറൊരു കേസുണ്ട്. അതിൽ ഡിസൈനും ഒക്കെ വേറെ വേറെയാണ്, എല്ലാം വേറെ വേറെ ആയിരുന്നു.
ആണോ?
ഞാൻ പറഞ്ഞു അതും കൂടി എടുത്ത വന്നെ, അപ്പൊ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ,
ഇതങ്ങനെ മുക്കാൽക്കുള്ളൂ കേട്ടോ, ഫുള്ളും ഇല്ല.
അവൾക്കത് പറ്റി ഇതൊന്നുമില്ല, അപ്പൊ അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി.
ഇതിന് റൈറ്റ് ഉണ്ട് ഈ ഉടുപ്പിന്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഞാൻ എന്റെ ഉള്ളിലെ പിച്ച് കിട്ടാണ്ട് ഉണർന്നു വന്ന്.
ഉണർന്ന് വന്നിട്ട് എന്താ ഉണ്ടായത്? കിട്ടിയില്ലല്ലോ. ഏ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടായിരുന്നു. നല്ല ഡ്രസ്സായിരുന്നു കേട്ടാ. ഏ നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേപ്പിച്ച് പോവല്ലേ ഏട്ടാ. പണ്ടത്തെ ജിംനാസ്യാണ്,
അച്ഛാ,
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
പണ്ടത്തെ ജിംനാസ്യാണ് ഞാൻ.
ഇതിന്റെ ഇതിന്റെ
മറ്റേത്
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സെയിം വേറെ ഒന്നുകൂടി ഉണ്ട്.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
മറ്റേത് മറ്റേത് ഇതേ മറ്റേ ഇറക്കം വേണം.
എനിക്ക് ആ കളറിന്റെ ഇഷ്ടമില്ല.
ഇതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞു അതും കൂടി എടുത്തു പറഞ്ഞു. അപ്പൊ അവൾക്ക് ഒരു കളർ.
സെയിം മോഡല്, സെയിം മോഡല്.
Same മോഡലായാലും വേറെ ഇല്ലേ?
അത് ബ്ലാക്ക് കാപ്പിയുള്ളൂ, ബ്ലാക്ക് വൈറ്റ് അത്ര വ്യത്യാസമുള്ളൂ.
എന്നാലും വേറെ ഇല്ലേ?
എനിക്ക് ഗ്ലാസ് തരുമടി, എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി.
ആ കണ്ണടന്ന് വെച്ചേ.
ഇതെനിക്ക് വെക്കോട്ടോ, ഞാൻ ബാക്കി വെക്കാം.
ലുക്ക് അറ്റ് മീ
നട വേണ്ട.
അമ്മേ സായിപ്പ്.
അത് മേടിച്ച
ചൈനീസ്
ഭംഗിയുണ്ട് അച്ഛാ? അച്ഛാ
അതിന് അതിനെ ചൈനക്കാരെന്ന് ആലോചിച്ചിട്ടൊന്നല്ലല്ലോ ഈ വഴിക്ക് വന്നത്.
സുന്ദരിയല്ലേ?
യെസ്.
ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ അമ്മ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. നല്ല തടി കുറവില്ലേ?
കുക്കുമന്നാ.
ഇപ്പൊ ഞാൻ ഇടാത്ത ഡ്രസ് എത്ര ഉണ്ടെന്നല്ലോ, നാലുണ്ട്. ആ പച്ചെടുപ്പ് ഞാൻ ഇട്ടിട്ടില്ല. ഇനി അതൊക്കെ എപ്പിടണോ? എനിക്ക് എന്നൊന്നും ഇട്ട് പോകാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല. അന്ന് മാക്സ് എടുത്ത് തന്നെ.
ചാടി ചാടി പോണോക്ക്.
ഹാപ്പിയാണോ?
എനിക്കിപ്പോ പ്രാത ഡ്രസ് എടുക്കാൻ ഇഷ്ടാ, പക്ഷെ ഇതഷ്ടല്ല. ഇതൊക്കെ ഒരു പുതിയത് എടുത്തത്.
ഒരു സമയത്ത് ഓർമ്മയുണ്ടോ ഡ്രസ് തന്നെ ഇല്ലാതെ?
സത്യയുടെ കല്യാണം ഉണ്ടായിരുന്നു, എനിക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആദ്യം പൈസ തന്നപ്പോൾ ഇതേപോലെ എടുത്തോളം പറഞ്ഞപ്പോഴും എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളത് കുറേ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് അറിയണോണ്ട് തന്നെ ഏറ്റവും വില കുറവ് എൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബനിയെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തൊരു വ്യക്തിയായിരുന്നു. ഇപ്പൊ എനിക്ക് ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ലാതെ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് വന്നിട്ട് അന്നും ഇഷ്ടമുള്ളിടത്ത് വന്നിട്ട് വിട്ടേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എടുക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഇന്നിപ്പോ കുറച്ച് ധൈര്യം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് തരാ. ഇപ്പൊ ഞാൻ ഇടക്കിടക്ക് പോയിട്ട് ഞാൻ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുക്കും. അത് ഷോപ്പിൽ പോയാൽ എന്നോട് ആദ്യം ചോദിക്കും, നിനക്ക് ഡ്രസ്സ് എടുക്കണം എടുത്തോന്ന് പറയും. അതിനുറക്കം കഴിഞ്ഞ ഭ്രാന്തായി. അതിനൊരു കാര്യം ചെയ്യട്ടെ, സെൽഫി.
എന്താണ്?
ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്.
ഓ, ഇതിനാണ് എന്നെ എഴുന്നേൽപ്പിച്ചിരുത്തിയത്. എന്നോട് പറഞ്ഞു സെൽഫി പിടിക്ക് എഴുന്നേക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. എന്ത് അങ്ങനെയല്ല കേട്ടാ, അതല്ല. ഈ വേട്ടാവളി എന്താ അവിടെ ചെന്ന് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കാര്യം
അവിടെ എന്തോ കുനിഷ്ടോപ്പിച്ചോണ്ടിരിക്കുന്നത്.
ചിലര് പറയും കല്യാണം കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ സമ്മതിക്കില്ല ഭർത്താക്കന്മാർ, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്നൊക്കെ. ദൈവം സഹായിച്ചെന്റെ ആ ദൈവം സഹായിച്ച എൻ്റെ ഭർത്താവ് എനിക്ക് ഫുൾ സപ്പോർട്ട്.
ഭ്രാന്തൻ നടക്കണം.
ഇഷ്ടത്തിന് ഡ്രസ്സ് എടുത്തോ എന്തും കാലി കാണിക്കണ്ട, ചെരുപ്പെടുക്കണം ചെരുപ്പെടുത്തോ കേടെടുത്തോ എന്നുള്ള വാക്ക്.
ഒറ്റ ലൈഫല്ലേ ഉള്ളൂ, എന്തിനാണ് നമ്മളിങ്ങനെ ഇഷ്കി അസ്കിയൊക്കെ ജീവിക്കണേ? ഒറ്റ ലൈഫ് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. പിന്നെ പറയണവരുടെ വായടയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കുരയ്ക്കണ പട്ടി കുരച്ചോണ്ടേയിരിക്കും. അവർക്ക് ഒരു സമയത്ത് കുറച്ച് എല്ലും കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങ് നിൽക്കും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നാളെ നമ്മളല്ലെങ്കിൽ വേറെ ആൾക്കാരാണ് ഇതിനൊക്കെ ആൾക്കാർ. കാരണം ഇന്ന് നമ്മളെ കിട്ടി നാളെ അത് വേറെ ആളെ ആളായിട്ട് അവർക്ക് മാറും. അവർക്കിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ പന്ന?
കാത്തന്റെ ഡ്രസ്സ് കാണിക്കണ്ടേ?
ശേസ് കാത്തൂൻ്റെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ.
നിന്റെ പുതിയ ഡ്രസ്സ് ഇട്.
കാത്തൂൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഷർട്ട് ഉണ്ട്, അതിട്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ ഫേവറേറ്റ് ഷർട്ട്.
ഷർട്ട്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്ത ഷർട്ടാട്ടോ. എനിക്ക് ഈ കളറ് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ ഈ ഷർട്ട് ഞാൻ എടുത്തു.
ഈ ഷർട്ട് അവ അവന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. അത് അങ്ങോട്ട് പോകാൻ മാത്രമാണ് ആദ്യമായിട്ട് ഷർട്ട് ഉണ്ട് അല്ലേട്ടാ?
യെസ്. അപ്പോൾ ഈ ഒരു ഷർട്ട്
ആക്ഷൻ കാണിക്കൂ.
അപ്പൊ ഈ ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാട്ടോ. അതോ കാശ് നോക്കിയില്ല, അതാണ് ഉണ്ടായി സത്യത്തിൽ. കാശ് നോക്കാത്തതല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടു ഒക്കെ നോക്കി. ലാസ്റ്റാണ് ഇത് തിരിച്ചു നോക്കണത്. തിരിച്ചു നോക്കിയപ്പോ കിളി പോയി. എന്നാലും കുഴപ്പമില്ല ഞാൻ.
ഇവ എനിക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ പറയും കാശ് നോക്കരുത്. ഞാൻ ഇവന് ഡ്രസ്സ് എടുക്കുമ്പോൾ പറയും നീ കാശ് നോക്കരുത്, എനിക്ക് ഇഷ്ടപ്പെട്ട എടുക്കണം.
പക്ഷെ ഈ കാശ് കണ്ടപ്പോ ഒരു ഇത് തോന്നിയെങ്കിൽ പിന്നെ ഇട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അയ്യോ അലമാരി കാണാൻ പറ്റില്ല.
ഡ്രസ്സുകളുടെ അഭിഷേകമായിട്ട്. അപ്പൊ ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഞാൻ ചെറിയ ഷർട്ട് മാത്രമേ എടുത്തുള്ളൂ. വേറെ ഇവിടെ പോലെ രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഒറ്റ ഷർട്ട് അതിൽ ഞാൻ ഒതുക്കി. എനിക്ക് അധികം എടുക്കുന്ന ഇഷ്ടം എനിക്ക് അധികം എടുക്കണമെന്ന് ഇഷ്ടമല്ല, എനിക്ക് ഒറ്റ ഒന്നൊക്കെ എടുക്കുന്ന ഇഷ്ടം.
രണ്ടു മൂന്നെണ്ണം എടുത്ത് കഴിഞ്ഞാ ആധാരം പണയം
അപ്പൊ ഞാൻ ഒന്ന് മാത്രം എടുത്തിട്ട് ഞാൻ അത് അവസാനിപ്പിച്ചു.
ഇനി കാത്തുവിന്റെ ഡ്രസ് ഇടിക്കാം നമ്മൾ മേടിച്ചത്.
കാത്തുന്റെ ഡ്രസ്. അപ്പൊ നമ്മുടെ കാത്തുന്റെ ഫസ്റ്റത്തെ ഡ്രസ് ഇതായിട്ടാ. ഓ ഓ എന്റെ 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 ആദ്യത്തെ മഴ
മഴക്കാല യാത്രയാണ്.
ആഹാ കാത്തുബ എന്റെ
കൊടയൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് കൊടയൊക്കെ പിടിച്ചിട്ടാണ് മഴയത്ത് കറങ്ങാൻ പോകുന്നത്.
എനിക്കൊരു തെണ്ടിയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാത്ത് പടിയും പിടിച്ച് നടക്കുന്നു.
മിഠായി കൊടുക്കാനൊന്നല്ല, കുണുക്കനെ കുണുക്കേരി മിഠായി ഉണ്ടപ്പോ കവറ് പിടിച്ച് മേടിച്ചതാ. അപ്പൊ അമ്മ പറഞ്ഞു മേടിക്കണ്ട, അവള് പിടിച്ച് കളിച്ചോട്ടെ, അവൾക്ക് അതിന്റെ ഉള്ളിൽ എന്താന്ന് അറിയില്ലല്ലോ, ആ പിടിച്ച് കളിച്ചോട്ടെ പറഞ്ഞു.
അപ്പൊ ഞങ്ങളൊന്ന് തൃശ്ശൂർ പോവാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
മറക്കുന്ന സാധനം മേടിക്കാണ്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വറക്കാം. അപ്പൊ നമുക്ക് പോവാൻ ടൈം കിട്ടില്ല.
അപ്പൊ നമുക്ക് പോയാലോ?
ഇറങ്ങാഴ്ച.
എന്നിട്ട് ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് പറയാം.